Hello guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. ഇന്ന് നമ്മൾ എന്താ ബാക്ക് ടു സ്കൂളിൻ്റെ വീഡിയോ ഇട്ടതാണ്. പിന്നെ ഒന്നും ഇട്ടിട്ടില്ല. ആ പെരുന്നാളിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ നിന്നൂസിനും പിപ്പിക്കുട്ടീനും വിളിക്കാൻ പോകുന്ന വീഡിയോ ആണ്. പിപ്പിക്കുട്ടിക്ക് ചെറിയ മടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് വൈകുന്നേരം ഉമ്മച്ചി വിളിക്കാൻ വരണം എപ്പോഴും പറയും. അപ്പോൾ 2 ദിവസമായിട്ട് ഇപ്പോൾ വാപ്പച്ചിക്ക് ലീവാണ്. അപ്പോൾ എന്തായാലും ഒരുമിച്ച് പോവാമെന്ന് വിചാരിച്ചു. പണിയുണ്ടെങ്കിൽ വെളുപ്പിന് പോയിട്ട് രാത്രിയാണ് കേട്ടോ വരിക. അപ്പോൾ നമുക്കങ്ങനെ ഒന്നിനും സമയം കിട്ടാറില്ല. അപ്പോൾ ഇത് 2 ദിവസം എന്താണ് ലീവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും പോവാമെന്നും പറഞ്ഞിട്ട് ദേ ഞങ്ങളെല്ലാവരും പോവാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ തിരിച്ച് പോരുമ്പോൾ ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. വീട്ടിൽ കയറാണ്ട് നേരെ സ്കൂളിൽ നിന്ന് നേരെ എടുത്തിട്ട് നേരെ ബീച്ചിൽ പോവാന്നൊക്കെയാണ് കേട്ടോ പ്ലാൻ ഇട്ടേക്കണേ. അങ്ങനെ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മയുണ്ട്, ചിച്ചുക്കുട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ചിച്ചങ്ങോട്ടാണ് നിന്നോട് അടുത്തേക്ക്. എന്നിട്ടോ എന്തിനാ നിന്നോട് അടുത്തേക്ക് പോണ? അറിയൂലേ? അപ്പം ഇന്ന് വലിയ കാര്യത്തിൽ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോയി കാര്യം. അപ്പോൾ ചെറുതായിട്ട് മഴക്കാറുണ്ടെങ്കിലും മഴ അങ്ങനെ പെയ്തിട്ടില്ല. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പെട്രോളൊക്കെ അടിച്ച് പോവാണ്. അപ്പോൾ ഒരു 15 മിനിറ്റ് വേണ്ട, ഒരു 10 മിനിറ്റ് വേണം ഒരു സ്കൂളിലേക്ക് എത്താൻ. അങ്ങനെ ദേ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സമയത്താണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പിപ്പിക്കുട്ടിയുടെ 3:15-ന് സ്കൂൾ വിടും. നിന്നൂസിൻ്റെ ആണെങ്കിൽ 3:30-ക്ക്. അപ്പോൾ 3:15 തുടങ്ങി വിട്ടിട്ട് പിന്നെ ചിലരമ്മമാരൊക്കെ വന്ന് കൊണ്ടുപോകുന്നത് കാണായിരിക്കും. അതായിരിക്കും പിപ്പിക്കുട്ടിക്ക് ഉമ്മച്ചി വന്ന് കൊണ്ടുപോകണം എന്നൊക്കെ ഉള്ളൊരു ചിന്ത വന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മളവിടെ എത്തിയപ്പോഴത്തേനും പിപ്പിക്കുട്ടി ഓടി വന്നു. ഭയങ്കര ഹാപ്പി ആയിട്ടാ എന്നെ കണ്ടപ്പോൾ. ഉമ്മയും വാപ്പിച്ചൊന്നും ഇറങ്ങിയില്ല. കാറിൽ എന്നെ അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവർ ഇറങ്ങി വന്നില്ല. ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ടീച്ചർമാരോട് പറയണേൽ മുന്നേ അവൾ ചാടി ഓടി ഇറങ്ങിയിട്ടാ. പിപ്പിനെ വിളിക്കാൻ പോവാ. അല്ല, പിപ്പിനും പോട്ടെ. എന്താണ് മുടിയൊക്കെ ഇങ്ങനെ ഇട്ടാണ്? എന്താണിത്, ഉറങ്ങിയാ?
ഉറങ്ങിയില്ല, കുറച്ചേരം കിടന്നുറങ്ങി. എന്നിട്ട് എണീറ്റ്. എന്നിട്ട് ഒന്നും ഞാൻ കണ്ണട നോക്കിയപ്പോ എന്ത് തന്നെ ഒന്നും ഒന്നും എന്ത് തന്നെ ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ.
വേഗം താമസിച്ചു. എന്നിട്ടോ? അങ്ങനെ നമ്മൾ പിപ്പിക്കുട്ടീനെ എടുത്ത് നേരെ നിന്നോസിനെ വിളിക്കാൻ പോയിട്ട്, അപ്പോൾ പിപ്പിക്കുട്ടിയുടെ ക്ലാസ്സിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു വഴിയുണ്ട്, ചെറിയൊരു ഗേറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലെയാണ് നമ്മുടെ നിന്നോസിന്റെ സെക്ഷനിലേക്ക് എത്തുക. LP section, nursery section, അങ്ങനെ വേറെ വേറെ ആയിട്ടാണ് കേട്ടോ, സെക്ഷനായിട്ടാണ്. അങ്ങനെ ദേ നമ്മൾ നിന്നോസിന്റെ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓട്ടോറിക്ഷ മാമൻ വരുന്നതും പറഞ്ഞിരിക്കുന്ന ആര് വന്നാലേ അവർ പുറത്തേക്ക് ഇറക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഉമ്മച്ചി വന്നോന്നൊക്കെ ടീച്ചർ എന്നോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ നിന്നൂസിനും പിപ്പിക്കുട്ടീനും കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അടുക്കള കണ്ടു.
ഏത്?
ടോയ്ലറ്റിൽ പോയി. അപ്പൊ അടുക്കള കണ്ടു. ഞാൻ നോക്കിയപ്പോഴേ പിപ്പിയുടെ ടീച്ചറെ കണ്ടു. എന്നിട്ടാ ഒരു കണ്ണ് മടങ്ങിയിരിക്കുന്നു. എന്നിട്ട് കണ്ണാട വെച്ചിട്ട് എന്നെ കണ്ടു.
അതിനെ വിളിച്ചിട്ടെന്ന് ഇതെന്താണ് അവിടെ എന്താ വിട്ടേക്കണ്?
അമ്മച്ചി മടക്കിട്ട്
മര്യാദക്കല്ലേ ഇട്ടേണ്.
ഇവിടെ
പിപ്പി ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ. അപ്പോൾ രാവിലെ പോരുമ്പോൾ തന്നെ ഓട്ടോ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ടാളെ എടുക്കണ്ട, ഞങ്ങൾ വൈകുന്നേരം വന്ന് കൊണ്ടുപോയിക്കൊണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ പിപ്പിക്കുട്ടീനെയും നിന്നൂസിനും സ്കൂളിൽ നിന്ന് വിളിച്ച് നേരെ തിരിച്ച് പോന്നു കേട്ടോ. തിരിച്ച് പോരുന്ന വഴിയിൽ ബീച്ചുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ. അവർക്ക് കളിക്കണം, കളിക്കാൻ പറ്റിയ പാർക്കുള്ള ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ വേറൊരു കാക്കാതിരുത്തി എന്ന് പറഞ്ഞിട്ടൊരു ഒരു കാക്കാതിരുത്തിയിലൊരു ഫാം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അവിടേക്ക് നമ്മളെപ്പോഴും പോകാറുള്ളതാണ്. അങ്ങോട്ട് വലിയ താല്പര്യമില്ല കേട്ടോ പോവാൻ. അത് പിന്നെ കുറച്ചങ്ങോട്ട് എന്താ പറയുക, കാക്കാതിരുത്തി ഇരിങ്ങാലക്കുട ആ ഭാഗത്തേക്ക് പോകണം. അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചതെന്ന് വെച്ചാൽ ബീച്ചിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അവിടെ ഇപ്പോൾ രണ്ട് ബീച്ചിൽ സ്ലൈഡും കാര്യങ്ങളൊക്കെ അങ്ങനെ പാർക്ക് പോലത്തെ സംഭവമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ആദ്യം കണ്ട് നമ്മൾ 3 ബീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താ സുറുമിയുടെ വീടിന്റെ അടുത്തുള്ളൊരു ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. ബീച്ചിന്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. അങ്ങോട്ടാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എന്താ അവസ്ഥ, എല്ലാവരും പറയുന്നുണ്ട് മഴയായിട്ട് വെള്ളമൊക്കെ കയറി കിടക്കുകയാണ്, ആരും ഇപ്പോൾ ബീച്ച് സൈഡിലേക്ക് പോവാറില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ബീച്ചിന്റെ അവസ്ഥ ഒക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ വണ്ടിയിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാട്ടിന് എന്തായാലും കോപ്പിറൈറ്റ് വരും. അത് കാരണമാണ് പിന്നെ ഞാൻ വോയിസ് ഓവർ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. എവിടേക്ക് പോകണ്ടേ എന്നൊക്കെ കുട്ടീസിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബീച്ചിലേക്ക് പോകണമെന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഫസ്റ്റത്തെ ബീച്ചിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോൾ ആകെ അത്ഭുതമായിട്ടാ. നോക്കിയപ്പോൾ ദേ റോഡൊക്കെ അവിടെ കഴിഞ്ഞു. പുഴ, ഒരു ചെറിയ പുഴയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബീച്ചുള്ളത്. അപ്പോൾ പുഴയും ബീച്ചും കൂടി ഒന്നായേക്കണ കാഴ്ചയാണ് കേട്ടോ നമ്മൾ കണ്ടത്. നമ്മളവിടെ കാറ് നിർത്തി കുറച്ച് നേരം ഇറങ്ങിപ്പോയി അവിടെ നിന്ന് നോക്കാമെന്ന് വിചാരിച്ചു അവിടെ. അപ്പോൾ പുഴയും ബീച്ചൊക്കെ എന്താണ് കൂടിക്കലർന്ന് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. പറ്റൂല അങ്ങട്. ഇവിടെ വരെ വരുന്നു തീരാ, ഇവിടം വരെ വരുന്നു തീരാ. എന്നിട്ട് അങ്ങോട്ട് തന്നെ പോണു. അതിലെ പോവാൻ പറ്റൂലെന്ന്.
നടക്കുന്ന
എനിക്ക് പാലത്ത് പോടാൻ പോവാൻ പേടിയുണ്ടാ.
ആയിക്കോട്ടെ, എന്തിനാ വന്നടി?
എന്തിനൊച്ചയാണ് കടലില്?
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളം പിന്നെ. പക്ഷേ ഇവിടെ ഇങ്ങനെയാണോ? അപ്പൊ ശരിക്കും
ഏ?
വേറെ
ഇറങ്ങി, ഇറങ്ങി, നിങ്ങൾ.
പിന്നെ നമ്മുടെ നിന്നൂസിനും പിപ്പിക്കുട്ടിക്കും വണ്ടിയിലിരുന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പിന്നെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ കാറിലിരുന്നിട്ട് ഞാൻ ജീൻസും ബനിയനാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സ്ലൈഡിലൊക്കെ കളിക്കുമ്പോൾ അതാണല്ലോ നല്ലത്. അങ്ങനെ ദാ രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ നമ്മൾ നേരെ വേറൊരു ബീച്ച് ഉണ്ട് കേട്ടോ. കുറേ ബീച്ചുകളുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ബീച്ചിൽ എന്താ അവസ്ഥ? ഈ ബീച്ചിൽ കണ്ടില്ലേ, വെള്ളാകെ കയറിയിരിക്കുകയാണ്. കടലും പുഴയും ഒന്നായിരിക്കുകയാണ് ഗൈസ്. ആകെ എന്താ പറയുക, അവിടെ എത്തിയപ്പോഴത്തേനും ആകെ എന്തോ പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബീച്ചിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇനിയും സമയമുണ്ടല്ലോ. നമ്മൾ നേരെ വീട്ടിലേക്കൊന്നും കയറാത്ത കാരണം കുറേ സമയമുണ്ടായിരുന്നു കേട്ടോ. ഒരു 3:30 ആയപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബീച്ചിലെത്തിയപ്പോൾ ഒരു 4 മണിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും സമയമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞത് നമ്മൾ ബീച്ചിൻ്റെ സൈഡ് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ബീച്ചിൻ്റെ പേര് വഞ്ചിപ്പുര എന്നാണ് തോന്നണ്. കുറേ വഞ്ചികളൊക്കെ ഉള്ളൊരു ബീച്ചാണ് കേട്ടോ. അങ്ങനെ അവിടെ നോക്കിയപ്പോഴും ഒറ്റ മനുഷ്യന്മാരുണ്ടായിരുന്നില്ല. മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. മഴ വലിയ കാര്യത്തിലുണ്ടായിരുന്നില്ല, മഴക്കാറുണ്ടായിരുന്നു. സൂര്യനൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഞ്ചികളൊക്കെ നല്ല ക്ലീനായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇരുത്തി ഫോട്ടോ എടുക്കാന്നൊക്കെ നിന്നൂസ് പറയാണ്. അപ്പോൾ നമ്മൾ കടലിൻ്റെ ആ ഭാഗത്തേക്ക് പോയപ്പോൾ നല്ല തിര വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
കാലുകുത്തണ കേട്ടാ. അങ്ങനെ ഇവിടെ.
മൂഡ് എങ്ങനെയുണ്ട്?
പോരെ പോരെ. ആ വാ.
വാ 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 വാ.
വാ, വാ,
പേടിയാവണ? ദേ എന്തോരം പേരെ പിടിക്കാനുള്ളത്.
വീഴൂല.
കൈ വെക്ക്, കൈ എടുക്ക്, കൈ എടുക്ക്.
ആ, വാ.
വാ, ഞങ്ങ പോണിട്ടാ, വേഗം വാ.
ആ, പേടിയില്ല, വാ. ആ പൂച്ചക്ക് ഒഴുകാറുണ്ടല്ലേ? പേടിച്ചണ്ട.
ദേ അവരൊഴുകാൻ പോണു. വേഗം വാ, വേഗം പോര്. ദേ അവരൊഴുകുന്നു.
ഉമ്മച്ചി പിടിക്കാവോ?
അച്ചോ. ഊഞ്ഞാല.
ബീച്ചിലാണെങ്കിൽ ഒരൊറ്റ മനുഷ്യന്മാരില്ല കേട്ടാ, നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ കുറേ ചേട്ടന്മാർ കളിക്കുന്നുണ്ടായിരുന്നു. കുട്ടീസിനാണെങ്കിൽ പാർക്കുള്ള ബീച്ചിൽ വരണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ രണ്ട് മൂന്നാല് റൈഡിലൊക്കെ കയറി, സ്ലൈഡിലും ഊഞ്ഞാലിലൊക്കെ. പിന്നൊക്കെ ആകെ വെള്ളമൊക്കെ കയറി കിടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് ഹാപ്പിയായി എന്തായാലും. അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്നും തിരിച്ചു പോരാണ് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ഒരു ബീച്ചിലും കൂടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഒരു മയിലിനെ കണ്ടത്. നല്ല പീലിയൊക്കെ ഉള്ള ഒരു മയിലിനെ കണ്ടു. ഹാ, ഇതൊന്ന് പീലി വിടർത്തിങ്ങി നല്ല രസമുണ്ടായിരുന്നേനെ കേട്ടോ. ദൂരത്തുനിന്നാണ് കണ്ടത്. കുറേ സൂം ചെയ്യാൻ നോക്കി, പക്ഷേ ഫോൺ അത്ര ക്ലാരിറ്റി ഇല്ലാത്ത കാരണം നമുക്ക് കണ്ടില്ല. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് നോക്കി, പീലി വിടർത്തുന്നുണ്ടോ വിടർത്തുന്നുണ്ടോ എന്ന്. പക്ഷേ അതവിടെ അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു കേട്ടോ. കുറേ നേരം നമ്മൾ സൂമൊക്കെ ചെയ്ത് നോക്കിയിട്ട് അത് ചെറുതായിട്ടൊന്ന് പീലി വിടർത്താൻ പോയി. പിന്നെ ആൾ പീലി വിടർത്തിയില്ല കേട്ടോ. പക്ഷെ ജസ്റ്റ് മിസ്സായിപ്പോയി. അങ്ങനെ പിന്നെ എന്താ, അതിങ്ങനെ പുല്ലൊക്കെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ മനസ്സിലായി അത് പീലി വിടർത്താൻ പോകുന്നില്ല ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും അവിടെ നിന്ന് തിരിച്ചു. അങ്ങനെ നമ്മൾ അടുത്ത ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ചാമക്കാല ബീച്ച്. ഇവിടെ നമ്മൾ കൂടുതലും വരാറുണ്ട് കേട്ടോ. ഇവിടെയുണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും സംഭവങ്ങളൊക്കെ.
ഈ പാർക്കെന്നാണ് പറഞ്ഞത്. ഈ പാർക്കാ പറഞ്ഞത്.
ഇവിടെ അങ്ങനെ അത്ര തന്നെ ഉള്ളൂ. നീ വാഴ
ഇവിടുന്ന് കൊഴുത്തിരി.
ഡേ, ഡേ, ഡേ. അങ്ങനെ അവിടെ കുറച്ച് നേരം നമ്മൾ കളിച്ചു. അവിടെ പാർക്കിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നിറച്ചും വെള്ളമായിരുന്നു. അപ്പോൾ നമ്മൾ കുട്ടീസാണെങ്കിൽ മണ്ണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ അടുത്ത് തന്നെയാണ് ട്ടോ ഉമ്മാടെ വീടുണ്ടായിരുന്നത്. ഉമ്മാടെ തറവാടാണിത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു വെറുതെ. അങ്ങനെ അവിടെ ഇരുന്ന് അവിടുത്തെ അമ്മായിനോടും മക്കളോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് നേരം വെള്ളമൊക്കെ കുടിച്ച് അവിടെ ഇരുന്നു. അപ്പോൾ അവിടുത്തെ മാമാടെ മക്കളാണ് കേട്ടോ ഇവർ രണ്ടുപേരും. ഉമ്മാടെ ആങ്ങളയുടെ മക്കളാണ്. അപ്പോൾ അവരുടെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർക്കാണെങ്കിൽ ഭയങ്കര നാണമായിരുന്നു. അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് ദേ നമ്മൾ തിരിച്ചു പോന്നു. അവിടെ തന്നെ വേറെ മൂത്തമ്മാടിയും ഒക്കെ വീടുണ്ടായിരുന്നു, കുഞ്ഞുമ്മാടിയും. അപ്പോൾ അവിടേക്കൊക്കെ ഒന്ന് പോയി. പിന്നെ ആകെ തളർന്നു കേട്ടോ. ഭയങ്കര എന്താ 3 മണിക്ക് ഇറങ്ങിയതല്ലേ, ഭയങ്കര ക്ഷീണമായി. എന്നിട്ട് നമ്മൾ വേഗം തിരിച്ച് വീട്ടിൽ പോരാനുണ്ടായത്. വീട്ടിൽ പോരുന്ന സമയത്ത് നമ്മളൊരു തട്ടുകടയിൽ നിന്ന് ബജ്ജിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ബജ്ജി വാങ്ങിച്ച് അവിടെ നിന്ന് തന്നെ കഴിച്ചു. പിന്നെ പോരുന്ന വഴിയിൽ നിന്ന് മീനും വാങ്ങിയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thank you.